അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ അരീക്കോട് മുക്കം റൂട്ടിൽ അരീക്കോട് പത്തനാപുരം പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന തരുവണ ഉസ്താദ് എന്ന തരുവണ അബ്ദുള്ള ഉസ്താദിൻ്റെയും ബഹുമാനപ്പെട്ട ശൈഖുന CP Umar ഉസ്താദിൻ്റെയും ശൈഖുന പാറപ്പള്ളി ഉസ്താദിൻ്റെ വന്ദ്യരായ ഉപ്പയും അന്ത്യവിശ്രമം കൊള്ളുന്ന ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. ഇവരുടെ എല്ലാം ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. നിരവധി മഹാന്മാരാകുന്ന ആലിമീങ്ങളായ ആരിഫീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പള്ളിപ്പറമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ഉന്നതമായ ദറജ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. തരുവണ ഉസ്താദുമായി ബന്ധമുള്ള ഒരാൾ ഞങ്ങളോട് പറഞ്ഞു, ജീവിതകാലത്തും ശേഷവും നിരവധി കറാമത്തുള്ള മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കട്ടിപ്പാറ ഉസ്താദിൻ്റെ ഉമ്മ മരണപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നൊരു യാത്ര അനുഭവം ഞങ്ങളോട് പറഞ്ഞു ഒരാൾ. യാത്ര ചെയ്യുന്ന വാഹനം ഒരു ടിപ്പർ ലോറിയുമായി തട്ടുകയും വലിയ ഒരു ദുരന്തത്തിൽ നിന്നും അത്ഭുതകരമായി അള്ളാഹു രക്ഷപ്പെടുത്തിയ അനുഭവം പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉസ്താദ് യാ ഹഫീൽ യാ ഹഫീൽ യാ ഹഫീൽ എന്ന ദിക്ർ 3 പ്രാവശ്യം ഉറക്കെ പറയുകയും വലിയ ഒരു അപകടം അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്ന അനുഭവം പറഞ്ഞു. ഈ ദിക്ർ ചൊല്ലാൻ പറയാറുണ്ടായിരുന്നു എത്ര ഉസ്താദ്. എല്ലാവിധ അപകടത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കും, നിങ്ങൾ യാ ഹഫീൽ എന്ന ദിക്ർ വർദ്ധിപ്പിക്കണേ എന്ന് പറയാറുണ്ടായിരുന്നു എത്രേ. ബഹുമാനപ്പെട്ട CP Umar ഉസ്താദിൻ്റെ വഫാത്തിൻ്റെ ദിവസം വരികയാണ്. അടുത്ത് തന്നെ 48, 49-ാമത്തെ ഉറൂസ് മുബാറക്ക് വരുന്നുണ്ട്. വെള്ളിയാഴ്ച വളരെ ദൂരം നടന്നുകൊണ്ട്, ഏകദേശം വാഹനത്തിൽ 2 മണിക്കൂർ യാത്ര ചെയ്യാവുന്ന ദൂരം നടന്നുകൊണ്ട് അദ്ദേഹം ബഹുമാനപ്പെട്ടവർ ഖുതുബ നിർവഹിക്കാൻ വേണ്ടി പോകാറുണ്ടായിരുന്നു എത്രേ. അവിടുന്ന് ലഭിക്കുന്ന തുച്ഛമായിരിക്കുന്ന ഒരു സംഖ്യ അവിടുന്ന് വാങ്ങി, ഒരു ഹദിയയായി വാങ്ങി, അതിൻ്റെ പകുതി ഭക്ഷണം വാങ്ങി പാവങ്ങൾക്ക് ഹദിയ ചെയ്യൽ അദ്ദേഹത്തിൻ്റെ പതിവായിരുന്നു എന്ന് ഒരാൾ ഞങ്ങളോട് പറഞ്ഞു. വലിയ ദുആക്ക് ഇജാബത്തുള്ള മഹാനായിരുന്നു ബഹുമാനപ്പെട്ട CP Umar ഉസ്താദ്. മാത്രമല്ല, മാരകമാകുന്ന അസുഖങ്ങൾക്കും നേറുന്ന പ്രശ്നങ്ങൾക്കും ബഹുമാനപ്പെട്ടവർ ഒരുപാട് പരിഹാരം കാണിച്ചു കൊടുക്കുമായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ പറയുകയും അതിൽ മന്ത്രിക്കുകയും പരിശുദ്ധ ഖുർആൻ ഓതി മന്ത്രിക്കുകയും അത് കുടിക്കാൻ കൊടുക്കുകയും ഇത് പതിവായിരുന്നു. എന്ത് അസുഖമുണ്ടെങ്കിലും അത് വലിയ ശമനമായിരുന്നു, ശിഫയായിരുന്നു അദ്ദേഹം ബഹുമാനപ്പെട്ടവർ മന്ത്രിച്ച് നൽകിയ വെള്ളത്തിന് എന്ന് അവിടുത്തെ താരീഖിൽ നിന്ന് ഞങ്ങൾ കണ്ടു.
പനിച്ച് വിറച്ചുകൊണ്ടൊരാൾ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ചെറുപുഴയും ചാലിയാറും കടന്ന് ബഹുമാനപ്പെട്ട ഹദ്റത്തിലേക്ക് വരികയും സുഖമില്ലാത്ത വിഷയം പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അതിൽ മന്ത്രിക്കുകയും അത് കുടിക്കുകയും ചെയ്തപ്പോൾ ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ അസുഖം മാറിയ അനുഭവം ഒരാൾ ഞങ്ങളോട് പങ്കുവച്ചു. ദുആക്ക് ഇജാബത്തുള്ളവരായിരുന്നു. വലിയ അള്ളാഹുവിൻ്റെ സൂക്ഷ്മതയിൽ ജീവിച്ച മഹാനായിരുന്നു ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ട ശൈഖുനാ പാറപ്പള്ളി ഉസ്താദിൻ്റെ ഒന്നരായ ഉപ്പയുടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരും വലിയ കറാമത്തിൻ്റെ ഉടമസ്ഥരായിരുന്നു, വലിയ ആരിഫായിരുന്നു. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മഹാന്മാരെ തിരിച്ചറിയാനും അവരെ മഹബത്ത് വെക്കാനും നമുക്കും നമ്മളെ കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായ ദുആ ചെയ്യുകയാണ്. മാത്രമല്ല, ദുആ കൊണ്ട് ഞങ്ങളോട് വസിയ്യത്ത് പറയുന്ന എത്രയോ ആളുകളുണ്ട്. മഹാന്മാരുടെ ഹദ്റത്തിൽ പോയാൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമേ, ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഹലാലായ മുറാദ് ഹാസിലായി കിട്ടാൻ വേണ്ടി പല മുറാദുകളും വെച്ചിട്ട് ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട്. റഹമുർറാഹിമിനായ റബ്ബിനറിയാം ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും മാരകമാവുന്ന അസുഖങ്ങളെ തൊട്ടും എല്ലാവിധ പകർച്ചവ്യാധികളെ തൊട്ടും അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ മഹബത്ത് വെക്കുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഇവരുടെ കറാമത്ത് കൊണ്ട്, ഇവരുടെ ഇൽമിൻ്റെയും അമലിൻ്റെയും സൂക്ഷ്മതയുടെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കുകയും ശിഫയാക്കുകയും ചെയ്യട്ടെ. മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. റബ്ബന.